എനിക്കറിയില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ആലപ്പുഴ സമ്മേളനത്തിൽ അങ്ങനെ വനിതാ നേതാവ് സമ്മേളനത്തിൽ പറഞ്ഞെന്നാണ് പറയുന്നത്.
അതെ അതെ, സമ്മേളനം.
സമ്മേളനത്തിൽ ഞാൻ ആലപ്പുഴ സമ്മേളനത്തിൽ പങ്കെടുത്തതാണ്. ആലപ്പുഴ സമ്മേളനത്തിൽ വെച്ചാണ് ഞാൻ സംസ്ഥാന കമ്മിറ്റിയിൽ വരുന്നത്.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ
അങ്ങനെ ഒരു നേതാവ് അവിടെ പിന്നെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞിട്ടില്ല.
ഗുണമേന്മ വിദ്യാഭ്യാസത്തിനായുള്ള വലിയ
മറ്റൊന്ന് പറയുന്നത്, ഈ കൊച്ചുമക്കളുടെ പ്രായമുള്ള ആളുകൾ അദ്ദേഹത്തെ ആക്ഷേപിച്ചു എന്നും അദ്ദേഹം പറയുന്നു.
പരിശ്രമങ്ങൾ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ
VS നമ്മെ വിട്ട് പിരിഞ്ഞ് പോകുന്ന അവസരം വരെ
വിവിധ ഏജൻസികളെ
പാർട്ടിയുടെ ഒരു സീനിയർ നേതാവെന്നുള്ള നിലയിൽ കൊടുക്കാൻ കഴിയുന്ന എല്ലാ ബഹുമാനങ്ങളും പാർട്ടിയിലുള്ള ആബാലവൃദ്ധ ജനങ്ങളും നൽകിയിട്ടുണ്ട്.
സംസ്ഥാനാടിസ്ഥാനത്തിൽ തന്നെ നൽകുമെന്നുള്ള സമീപനം, അത്തരമൊരു ശ്രമങ്ങൾക്ക് വലിയൊരു പിന്തുണയുമായി KSTA കഴിഞ്ഞ വർഷം മുതൽ മുന്നോട്ട് വന്നു.
അതിനപ്പുറമുള്ള അഭിപ്രായം അത് വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല.
കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചിട്ടുള്ള പദ്ധതിക്ക്
ഇതിപ്പോൾ ചർച്ച ഉണ്ടാക്കുന്നവർക്ക് മാത്രമേ പറയാൻ വേണ്ടി പറ്റുള്ളൂ.
വലിയ രീതിയിലുള്ള പിന്തുണയാണ് അധ്യാപക സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും.
അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ എല്ലാവരും, എല്ലാ സമസ്ത ജനങ്ങളും സമസ്ത രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തിയിട്ടുണ്ട്.
ഈ ഒരു വ്യത്യസ്ത വിഷയങ്ങളിലുള്ള ഇന്റർവെൻഷൻസ്
അദ്ദേഹം നമ്മൾ വേർപെട്ട് പോവുകയും ചെയ്തു. വേർപെട്ട് പോയ ശേഷവും ഇനി അദ്ദേഹത്തിൻ്റെ പേര് വെച്ച് ചർച്ച ചെയ്യുന്നത് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, പാർട്ടിക്കകത്ത് ചർച്ച നടക്കുന്നതിന് വേണ്ടിയാണ്.
വ്യത്യസ്ത ജില്ലകളിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ഷണിച്ചതിൽ കൂടുതലായിട്ടുള്ള അധ്യാപകരുടെ പങ്കാളിത്തം കണ്ണൂർ പോലുള്ള ജില്ലകളിൽ ഉണ്ടായി എന്നുള്ളതാണ് ജനറൽ സെക്രട്ടറി ഇവിടെ വിശദീകരിച്ചത്.
ഇത്തരം ചർച്ചകൾ നടത്തുന്നവരെല്ലാം പാർട്ടിയുടെ വളർച്ചയിലും പാർട്ടിയുടെ പിന്നെ സ്വാധീനത്തിലും ഒക്കെ തന്നെ ഉത്കണ്ഠ ഉള്ളവരാണ്.
ആധുനികമായിട്ടുള്ള അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ
അതുകൊണ്ട്
KSTA പോലുള്ളൊരു സംഘടന
VSന് കൊടുക്കാൻ കഴിയുന്ന എല്ലാ ബഹുമാനവും സ്നേഹവും ആദരവും കൊടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനോട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
അത്യാധുനികമായി ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിച്ചാൽ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ പൊതുവിദ്യാഭ്യാസത്തിന്റെ മുന്നോട്ട് പോക്കിന് ഊർജം പകരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. നേരത്തെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്,
പരപ്പൻകോട് മുരളി പറഞ്ഞത് വസ്തുതയ്ക്ക് നിരക്കുന്ന കാര്യമേ അല്ല. പരപ്പൻകോട് മുരളി സാറിന് ആ കാര്യം, അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് പറയേണ്ടിയിരുന്നത് എത്രയോ നാളെ മുമ്പ് അന്ന് തന്നെ പാർട്ടി ജില്ലാ കമ്മിറ്റിയിലോ സംസ്ഥാന കമ്മിറ്റിയിലോ പറയാമായിരുന്നു.
നമ്മൾ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ള നാസ് എന്നുള്ളൊരു ഏറെ
അന്നൊന്നും പറയാതെ ഇന്നിപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ ഇത് പറയുന്നത് ശുദ്ധ നുണയാണ്, വസ്തുതയായിട്ട് യാതൊരു ബന്ധവുമില്ല.
രാഷ്ട്രീയ സംരക്ഷണം എന്നൊക്കെ പറയുന്ന പെട്ടെന്ന് പറയാൻ പറ്റുന്നത് നാഷണൽ.